നമസ്കാരം, യു എൻ ഐയിലേക്ക് സ്വാഗതം. ഞാൻ ജോയൽ. നമ്മൾ സംസാരിക്കാൻ പോകുന്നത് യൂത്തിനിടയിൽ ഇന്ന് വളരെയധികം കണ്ടുവരുന്ന ഒന്നാണ് ഹാർട്ട് അറ്റാക്ക് എന്ന് പറയുന്നത്. വളരെ കോമൺ ആണ്. ഈ ഇടയ്ക്ക് എൻ്റെ സുഹൃത്തുക്കൾ കുറച്ച് പേര് മരിച്ചു. അതുപോലെ തന്നെ പത്രങ്ങളിലും മറ്റും നമ്മൾ എടുത്തു നോക്കുമ്പോൾ ഡെയിലി കാണുന്നത് യൂത്തായിട്ടുള്ള ഒരു, ഒരു ഇരുപത് തൊട്ട് മുപ്പത് വയസ്സിനിടയ്ക്കുള്ള ഒരുപാട് പേര് മരിക്കുന്നുണ്ട് അറ്റാക്ക് മൂലം. അപ്പൊ ഇതിന്റെ കാരണമായിട്ട് പലതും പറയുന്നത് കൊറോണയാണ്, അല്ലെങ്കിൽ കൊറോണ വാക്സിനേഷനാണ്. ശരിക്കും ഇതിൻ്റെ റിയാലിറ്റി എന്താണ്? കൊറോണ വാക്സിൻ മനുഷ്യനെ കൊല്ലുവോ, അല്ലെങ്കിൽ ഈ കൊറോണ വാക്സിൻ ആണോ ഈ ഹാർട്ട് അറ്റാക്കിൻ്റെയൊക്കെ പുറകിൽ? നമുക്കതിനെക്കുറിച്ച് ഒന്ന് നോക്കാം. കഴിഞ്ഞ വർഷം ഒക്ടോബറിൽ ഗുജറാത്തിലെ ഒരു ദർബ പരിപാടിക്കിടയ്ക്ക് ഏകദേശം പത്തോളം പേര് മരിച്ചു. അതിൽ കൂടുതലും ആൾക്കാർ ഇരുപതിനും മുപ്പതിനും ഇടയ്ക്കുള്ള യുവജനങ്ങളാണ്. ഏറ്റവും പ്രായം കുറഞ്ഞ കുട്ടിക്ക് പതിനേഴ് വയസ്സാണ് ഉണ്ടായിരുന്നത്. അപ്പം ഈ ഇടയ്ക്ക് നടത്തിയ ഒരു പഠനത്തിൽ കണ്ടത് ഇന്ത്യയിൽ ഹാർട്ട് അറ്റാക്കിന്റെ എണ്ണം കൂടി എന്നാണ്. അതിൽ ഏറ്റവും കൂടുതൽ കേരളത്തിലാണ്. അപ്പം എന്തായിരിക്കാം ഇതിൻ്റെയൊക്കെ കാരണം? എന്തുകൊണ്ടാണ് ഇത്രയും വളരെ പെട്ടെന്ന് ഈ ഹാർട്ട് അറ്റാക്കിന്റെ അളവ് കൂടുന്നത്, അല്ലെങ്കിൽ എണ്ണം കൂടുന്നത് എന്തുകൊണ്ടായിരിക്കും? ഇതിന്റെ കാരണമായിട്ട് പലരും പറയുന്നത് നമ്മുടെ മാറിയ ഫുഡ് ഹാബിറ്റ്സും അതുപോലെ തന്നെ ജീവിത രീതികളുമാണ്. അമ്പത് വയസ്സ് കഴിഞ്ഞ് നമ്മുടെ രോഗങ്ങളെക്കുറിച്ച് നോക്കിയാൽ മതി, അല്ലെങ്കിൽ ഹെൽത്ത് ചെക്ക് നടത്തിയാൽ മതി എന്നൊക്കെ ചിന്തിക്കുന്ന കാലം കഴിഞ്ഞു. ഇനി അത് നേരത്തെ നടത്തേണ്ടിയിരിക്കുന്നു. ജിമ്മിൽ പോയി ഹെവി ലിഫ്റ്റ് ചെയ്യുന്നതിന് മുമ്പായിട്ട് ഡോക്ടർമാരെ കണ്ട് ഒന്ന് പരിശോധിക്കുന്നത് നല്ലതായിരിക്കും, അല്ലെങ്കിൽ ഹെൽത്ത് ചെക്ക് ചെയ്യുന്നത് നല്ലതായിരിക്കും എന്നാണ് ചില ഡോക്ടർമാർ പോലും അഭിപ്രായപ്പെടുന്നത്. അതിൻ്റെ കാരണം നമ്മുടെ മാറിയ ഭക്ഷണ രീതിയാണ്. ഇപ്പോഴത്തെ ഒരു ട്രെൻഡ് അനുസരിച്ച് ഫുഡ് ബ്ലോഗിംഗ് ആണ് ഇപ്പോഴത്തെ ട്രെൻഡ്. കുറേ പേര് പോയി ഏതെങ്കിലുമൊക്കെ ചായക്കടയോ അല്ലെങ്കിൽ ഹോട്ടലിലെയോ മുമ്പിൽ പോയി നിന്ന് ഇത് നല്ല ഫുഡാണ്, ഇത് നിങ്ങൾ വന്ന് ട്രൈ ചെയ്യണം എന്നൊക്കെ പറഞ്ഞ് ഒരു വീഡിയോ ചെയ്യുന്നു. അതിൻ്റെ പുറകെ കുറേ ആൾക്കാർ ഇത് ട്രൈ ചെയ്യാനായിട്ട് പോകുന്നു. അതിലെ ഹൈജീനോ അല്ലെങ്കിൽ എത്ര വൃത്തിയായിട്ടാണ് ചെയ്യുന്നതെന്നോ ആരും ശ്രദ്ധിക്കുന്നുമില്ല. നമുക്ക് ഈ റീൽ ഒന്ന് കണ്ടു നോക്കാം. ഇത് ഒരുപക്ഷെ റീച്ചിന് വേണ്ടിയിട്ടോ അല്ലെങ്കിൽ കൂടുതൽ വ്യൂസ് കിട്ടുന്നതിന് വേണ്ടിയിട്ടോ ചെയ്തതാകാം. ഈ പറയുന്നതെല്ലാം ശരിയാകണമെന്നില്ല. എന്നാൽ കേരളത്തിലെ പല യുവജനങ്ങളും കഴിക്കുന്നത് ഏകദേശം ഇതുപോലെ തന്നെയാണ്, അല്ലെങ്കിൽ ഇതിന് സമാനമായ രീതിയിലുള്ള ഫുഡുകളാണ്. അമിത ഭക്ഷണം മാത്രമല്ല ഇതിന്റെ പ്രശ്നം, ഇതിൽ കഴിക്കുന്നതിൽ കൂടുതൽ ജങ്ക് ഫുഡാണ് എന്നതാണ് ഇതിന്റെ മറ്റൊരു പ്രശ്നം. നമ്മുടെ മാറിയ ജീവിത രീതിയും ഭക്ഷണ രീതിയൊക്കെ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഹാർട്ട് ഡിസീസിന് ഏറ്റവും കൂടുതൽ കാരണമായിട്ടുണ്ട്. അപ്പം കൂടുതലായിട്ട് ഭക്ഷണം കഴിക്കുന്നത് മൂലം നമുക്ക് അമിതവണ്ണം, കൊളസ്ട്രോൾ, ബി പി എന്നിവയുണ്ടാകുന്നു. ഇത് നമ്മുടെ ശരീരം, നമ്മൾ കഴിക്കുമ്പോൾ നമ്മുടെ ശരീരത്തിൽ കയറുന്ന ട്രാൻസ് ഫാറ്റാണ് ഇതിന് കൂടുതലായിട്ടും കാരണമാകുന്നത്. ഈ ട്രാൻസ് ഫാറ്റ് നമ്മുടെ ശരീരത്തിൽ ചെന്ന് ഇത് ശരീരത്തിലെ ലോ ഡെൻസിറ്റി ലിപ്പോപ്രോട്ടീൻ കൂട്ടുകയും അതായത് ബാഡ് കൊളസ്ട്രോൾ വർദ്ധിപ്പിക്കുകയും ചെയ്യുന്നു. ഇതിന്റെ ഫലമായി നമ്മുടെ ആർട്ടറിയിൽ പ്ലൈക്ക് ബിൽഡ് ചെയ്യുകയും ഇത് ഹാർട്ട് അറ്റാക്കിലേക്ക് നയിക്കുകയും ചെയ്യുന്നു. ഇതാണ് one of the major reason, അല്ലെങ്കിൽ ഏറ്റവും പ്രധാനപ്പെട്ട റീസൺ ഇതാണ്.
യുവജനങ്ങൾ ഫേസ് ചെയ്യുന്ന മറ്റൊരു പ്രശ്നമാണ് സ്ട്രെസ് എന്ന് പറയുന്നത്. ഈ സ്ട്രെസ് നമ്മളിൽ fight or flight response build ചെയ്യുന്നു അല്ലെങ്കിൽ കൂട്ടുന്നു. ഈ ഫ്ലൈറ്റ് ഓർ ഫൈറ്റ് റെസ്പോൺസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളൊരു പാമ്പിനെ കണ്ട് പേടിക്കുകയോ അല്ലെങ്കിൽ ഒരു ആക്സിഡന്റ് കാണുമ്പോഴൊക്കെ നമുക്കുണ്ടാകുന്ന ഒരു ഷോക്കാണ് ഫ്ലൈറ്റ് ഓർ ഫൈറ്റ് എന്ന് പറയുന്ന റെസ്പോൺസ്. അപ്പോൾ ഇത് കുറേ നേരം നമ്മൾ നിൽക്കുകയാണെങ്കിൽ നമുക്ക് തന്നെ ആലോചിച്ചാൽ മനസ്സിലാവും ഇത് എത്രത്തോളം മോശമാണെന്നുള്ള കാര്യം. അപ്പം സ്ട്രെസ്സിലും ഈ ഫ്ലൈറ്റ് ഓർ ഫൈറ്റ് റെസ്പോൺസ് തന്നെയാണ് നമ്മളിൽ ഉണ്ടാകുന്നത്. അപ്പം ഈ സ്ട്രെസ് ഒരു നിമിഷം കൊണ്ടോ രണ്ട് മിനിറ്റ് കൊണ്ടോ നമ്മളൊരു ആക്സിഡന്റോ അല്ലെങ്കിൽ പാമ്പിനോ കണ്ടാൽ പോകുന്ന പോലെ പോകുന്നതല്ല. ഇത് നേരത്തോട് നേരം അല്ലെങ്കിൽ കാലങ്ങളോളം ഇത് നിലനിൽക്കുന്നതാണ്. ഇത് നമ്മുടെ ശരീരത്തിലെ ബി പി കൂട്ടുകയും ഹാർട്ട് ബീറ്റ് കൂട്ടുകയും ചെയ്യുന്നു. ഇതുമൂലം നമ്മുടെ കാർഡിയോ വാസ്കുലർ സിസ്റ്റത്തിന് തകരാറാകുന്നു, അല്ലെങ്കിൽ ഇതിന് കൂടുതൽ സ്ട്രെസ് കൊടുക്കുന്നു. ഇത് നമ്മുടെ ശരീരത്തെ വളരെ ദോഷകരമായിട്ടാണ് ബാധിക്കുന്നത്. ഇതുപോലെ തന്നെ ഈ ഇടയ്ക്ക് ഇൻഫോസിസിന്റെ സ്ഥാപക നേതാവായ നാരായണമൂർത്തി പറഞ്ഞൊരു കാര്യമുണ്ട്. ഇന്ത്യയിലെ യുവജനങ്ങളുടെ വർക്ക് സിസ്റ്റം മാറ്റണം, അവർ മിനിമം എഴുപത് മണിക്കൂറെങ്കിലും ജോലി ചെയ്യണമെന്ന്. ആഴ്ചയിൽ അഞ്ച് ദിവസം ഒമ്പത് മണിക്കൂർ വെച്ച് ജോലി ചെയ്യുന്ന ഒരാൾ ഏകദേശം നാൽപ്പത്തഞ്ച് മണിക്കൂറാണ് ജോലി ചെയ്യുന്നത്. ഇതാണ് ഒരു സ്റ്റാൻഡേർഡ് വർക്ക് എന്ന് പറയുന്നത്. ഇത് മാറ്റി ഇനി ഈ ആറ് ദിവസം വർക്ക് ചെയ്താൽ ഒരാൾ വർക്ക് ചെയ്യേണ്ടി വരിക അമ്പത്തിനാല് മണിക്കൂറാണ്. അപ്പം എഴുപത് മണിക്കൂർ എന്ന് പറഞ്ഞാൽ ആഴ്ചയിൽ ഏഴ് ദിവസവും പത്ത് മണിക്കൂർ വെച്ചോ അല്ലെങ്കിൽ അഞ്ച് ദിവസം പന്ത്രണ്ട് മണിക്കൂർ വെച്ചോ ഒരാൾ ജോലി ചെയ്യേണ്ടി വരും. അതായത് മിക്കവാറും ജോലി കഴിഞ്ഞാൽ ഓഫീസിൽ തന്നെ കിടക്കേണ്ടി വരുന്ന ഒരവസ്ഥയാണ്. അപ്പം ഇതുമൂലം ഉണ്ടാകാൻ പോകുന്നത് സ്ട്രെസ് കൂടുകയാണ്. ഒരാൾക്ക് നമുക്ക് കിട്ടേണ്ടി വരുന്ന വർക്ക് ലൈഫ് ബാലൻസ് കിട്ടാതെ വരുന്നു. അല്ലെങ്കിൽ വർക്കിന് ശേഷം കുറച്ച് എക്സസൈസ് ചെയ്യാനോ അതല്ലെങ്കിൽ കുറച്ച് ലെഷറായിട്ടിരിക്കാനോ ഫ്രീ ആയിട്ടിരിക്കാനോ നമ്മുടെ മനസ്സിനെ തടയുന്നതാണ് ഇതുപോലെയുള്ള വാർത്തകൾ. അപ്പം ഉന്നതിയിലിരിക്കുന്നവർ പറയുന്ന ഇങ്ങനത്തെ ചില മണ്ടത്തരങ്ങൾ നമ്മൾ വേണ്ട അവഗണനയോടെ എടുക്കുക എന്നത് മാത്രമാണ് നമുക്ക് പറയാനുള്ളത്. വർക്ക് ലൈഫ് ബാലൻസിനെ കുറിച്ച് സൈക്കോളജിസ്റ്റും സൈക്കാട്രിസ്റ്റുകളും ഒക്കെ നിരന്തരം പറയുന്ന ഒന്നാണ്. അതുപോലെ തന്നെയാണ് എക്സസൈസും. നമ്മുടെ മനസ്സിനെയും ശരീരത്തെയും എപ്പോഴും സ്ട്രെസ് ഫ്രീ ആക്കി വെക്കുക എന്നത് വളരെ അത്യാവശ്യമായ ഒരു ഘടകമാണ്. ഞാൻ നേരത്തെ വർക്ക് ചെയ്യുന്ന യു എസ് കമ്പനിയിലൊക്കെ നമുക്ക് സുഖമില്ല അല്ലെങ്കിൽ മെന്റലി ഡൗൺ ആണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒന്നോ രണ്ടോ ദിവസം ലീവ് എടുത്തോളം വരെ പറയുമായിരുന്നു. അപ്പോൾ ഈ ബാലൻസ് ആണ് നമുക്ക് ശരിക്കും വേണ്ടത്, അല്ലെങ്കിൽ ഇത്രയും ഫ്രീ ആയിട്ടുള്ള ഒരു എൻവയോൺമെന്റ് ആണ് നമുക്ക് ശരിക്കും വേണ്ടത് വർക്ക് ചെയ്യാനായിട്ട്. നമ്മൾ അടുത്ത് കണ്ട പല വാർത്തകളിലും സ്ട്രെസ് കൂടി പലരും ആത്മഹത്യ ചെയ്യുന്നു, വർക്ക് സ്ട്രെസ് കൂടി പലരും ആത്മഹത്യ ചെയ്യുന്ന വാർത്തകളൊക്കെ നമ്മൾ കണ്ടതാണ്. അതിനർത്ഥം നമ്മുടെ വർക്കിംഗ് എൻവയോൺമെന്റ് അത്രയും സ്ട്രെസ് ഫ്രീ അല്ല, അല്ലെങ്കിൽ കൂടുതൽ സ്ട്രെസ്സുകൾ ഔട്ട്പുട്ട് കിട്ടാൻ വേണ്ടി കൂടുതൽ പ്രഷർ ചെലുത്തിക്കൊണ്ടേയിരിക്കുന്നു എന്നുള്ളതാണ്.
വർക്കൗട്ടും സ്ട്രെസ് ഫ്രീ ആയിട്ടുള്ള മനസ്സും പോലെ തന്നെ ഇമ്പോർട്ടൻ്റ് ആയ മറ്റൊരു ഘടകമാണ് നമ്മുടെ സ്ലീപ്പ് സൈക്കിൾ എന്ന് പറയുക. അതായത് വളരെ കൃത്യമായി കൃത്യസമയത്ത് തന്നെ ഏകദേശം ഉറങ്ങാൻ ശ്രദ്ധിക്കുക. ഏകദേശം എട്ട് മണിക്കൂറെങ്കിലും ഉറങ്ങണമെന്നാണ് വിദഗ്ധർ ഇതിനെക്കുറിച്ച് പറഞ്ഞു വയ്ക്കുന്നത്. അപ്പം അതും വളരെ കൃത്യമായി തന്നെ ചെയ്യുക. പിന്നെ മറ്റൊരു കാര്യമാണ് ഘടകമാണ് നമ്മളിലുണ്ടാകുന്ന ഈഗോയും നമ്മളുടെ സ്ട്രെസ് വർദ്ധിപ്പിക്കും. അല്ലെങ്കിൽ മറ്റൊരാളെ കമ്പയർ ചെയ്ത് ജീവിക്കുന്നത് നമ്മുടെ നമ്മളിലെ സ്ട്രെസ് വർദ്ധിപ്പിക്കുന്ന ഒന്നാണ്. അവൻ രണ്ട് നില വീട് വെച്ചാൽ എനിക്ക് മൂന്ന് നില വീട് വെക്കണം, അത് ജിമ്മിലാണെങ്കിൽ അവൻ പത്ത് കിലോ എടുത്താൽ എനിക്ക് പതിനഞ്ച് കിലോ എടുക്കണം എന്നുള്ള സ്ട്രെസ് മൂലം നമ്മൾ എടുക്കുന്ന ഓവർ വെയിറ്റും ഓവർ ലിഫ്റ്റും നമ്മുടെ ജീവിതകാലം മുഴുവൻ ഒരുപക്ഷെ നമ്മളെ രോഗിയാക്കിയേക്കാം, അല്ലെങ്കിൽ നമ്മളെ അടുത്ത വലിയ സ്ട്രെസ്സിലേക്ക് മാറ്റിക്കൊണ്ട് പോയേക്കാം. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ജിമ്മിലൊക്കെ ഇതൊക്കെ കേട്ട് ആദ്യമായിട്ട് പോകുന്നവരാണെങ്കിൽ തീർച്ചയായിട്ടും ഒരു ഡോക്ടറെ കൺസൾട്ട് ചെയ്ത് തൻ്റെ ആരോഗ്യനില ഒന്ന് പരിശോധിച്ച് എത്രയൊക്കെ എടുക്കാം, എന്തൊക്കെ വെയിറ്റ് എടുക്കാം, അല്ലെങ്കിൽ എന്തൊക്കെയാണ് എനിക്ക് ചെയ്യാൻ പറ്റുന്ന വർക്കൗട്ടുകൾ എന്ന് വളരെ കൃത്യമായിട്ട് അറിയാവുന്നവരോട് തന്നെ ഇതിനെക്കുറിച്ച് ചോദിച്ച് വർക്കൗട്ട് ചെയ്യേണ്ടതും വളരെ അത്യാവശ്യമാണ്. നമ്മൾ ഇൻസ്റ്റഗ്രാമിലും അതുപോലെ തന്നെ മറ്റ് പല സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകളിലും കാണുന്ന ഫേക്ക് ന്യൂട്രീഷൻസും അതുപോലെ തന്നെ ഫേക്ക് ഫിറ്റ്നസ് എന്തൂസിയാസ്റ്റൊക്കെ ഉണ്ട്. അപ്പൊ ഇവരൊക്കെ പറയുന്നത് കേട്ട് നമ്മൾ ആവശ്യമില്ലാത്ത പലതും ചെയ്യാൻ പോയി നടുവും കയ്യും കാലൊക്കെ ഒടിയാമെന്ന് മാത്രമേ ഉള്ളൂ. അതുകൊണ്ട് വളരെ കൃത്യമായ ഒരു പ്ലാനോടുകൂടി വളരെ കൃത്യമായ ധാരണയുള്ളവരോട്, വളരെ കൃത്യമായ വിവരമുണ്ടെന്ന് നമുക്ക് മനസ്സിലായവരോട് മാത്രം കാര്യങ്ങൾ ചോദിക്കുക. അവർ പറയുന്നത് മാത്രം കേട്ട് വർക്കൗട്ടും അതുപോലെ തന്നെ മറ്റ് കാര്യങ്ങളും ചെയ്യുക. അപ്പോൾ നമ്മൾ കണ്ടുവരുന്നത് പലരും രുചിയുടെ മേച്ചിൽപ്പുറങ്ങൾ തേടി പോകുന്നതാണ്. നാവിനെ സന്തോഷിപ്പിക്കാൻ മാത്രമല്ല ശരിക്കും നമ്മൾ ഭക്ഷണം കഴിക്കേണ്ടത്, അത് നമ്മുടെ ശരീരത്തിന്റെ ആവശ്യകത കൂടിയാണ്. അതറിഞ്ഞ് ഹെൽത്തിയായ ഭക്ഷണ രീതി പിന്തുടരുക. അതുപോലെ തന്നെ ഹെൽത്തിയാണ് അല്ലെങ്കിൽ ആരോഗ്യപ്രദമാണ്, ഹൈജീൻ ആയിട്ടുള്ള ഫുഡാണ് എന്നുറപ്പുള്ളിടത്ത് മാത്രം പോയി കഴിക്കുക. അതുപോലെ തന്നെ നമ്മൾ ആദ്യം പറഞ്ഞൊരു ചോദ്യമുണ്ട്, കൊറോണ വാക്സിനാണ് പലരിലും ഹാർട്ട് അറ്റാക്ക് ഉണ്ടാക്കുന്നത് എന്നുള്ളൊരു ഖ്യാതിയുണ്ട്. എന്നാൽ അതിനെ സപ്പോർട്ട് ചെയ്യുന്ന ഒരു ഡോക്യുമെന്റും ഇന്ന് ലഭ്യമല്ല. പല ടെസ്റ്റുകളും പല പഠനങ്ങളും നടത്തിയെങ്കിലും കൊറോണ വാക്സിനാണ് ഈ ഇഷ്യൂ ഒക്കെ ഉണ്ടാക്കുന്നത് അല്ലെങ്കിൽ ഹാർട്ട് അറ്റാക്ക് കൂട്ടുന്നത് എന്നുള്ള ഒരു ഡേറ്റയും നമുക്ക് നിലവിൽ ലഭ്യമല്ല. മറിച്ച് കൊറോണ ബാധിച്ചവരിലാണ് കൂടുതലായിട്ടും ഈ ഹാർട്ട് ഡിസീസ്, അതുപോലെ തന്നെ ഇൻഫ്ലമേഷൻ, അതുപോലെ തന്നെ സ്ട്രെസ് ഒക്കെ കൂടുതലായിട്ട് കണ്ടുവരുന്നത് കൊറോണയുടെ ആഫ്റ്റർ എഫക്റ്റ് ആണ്. ഇതിനെ സപ്പോർട്ട് ചെയ്യുന്ന ഒരുപാട് ഡോക്യുമെന്റ്സ് നമുക്കിന്ന് നിലവിലുണ്ട് താനും. അപ്പോൾ ഇതുവരെയും നമ്മൾ ഹാർട്ടിന്റെ കാര്യത്തിലോ അല്ലെങ്കിൽ ഹെൽത്തിന്റെ കാര്യത്തിലോ കോൺഷ്യസ് അല്ലെങ്കിൽ ഇനിയെങ്കിലും അതിനുള്ള നേരമാണെന്ന് ഓർക്കുക. അടുത്തൊരു സ്റ്റോറിയുമായിട്ട് കാണുന്നതായിരിക്കും. Signing off, Joel Joseph.